മച്ചന്മാരെ, തൃശ്ശൂർ നമ്മുടെ ഡോഗ് ഷോ നടക്കണോടേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ മച്ചന്മാരെ. നിറയെ വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളും നമുക്കുള്ള പാസ്സാണ് കേട്ടോ ഇത്. എൻട്രി പാസ്. എൻട്രി പാസ് ഇല്ലാത്തവർക്ക് 100 രൂപ ഇവിടെ ഫീസ് കൊടുത്തിട്ട് വേണ്ട കയറാൻ. മച്ചന്മാരെ, നമ്മൾ കാണിച്ചു കൊടുക്കാൻ പോവാണ്.
This is the final call for all Indian breeds. Chippiparai, Kani and Rajapalayam on ring number 2. This is the final call for all Indian breed on ring number 2.
pass
Chippiparai, Kani and Rajapalayam on ring number 2.
അപ്പൊ നമ്മൾ പാസൊക്കെ എടുത്തിട്ട് പോവാണ് മച്ചന്മാരെ.
താഴെ നിൽക്കുന്ന എല്ലാവരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക്, രണ്ട് റിങ്ങിലായിട്ട് ഡിഫറെന്റ് ആയിട്ട് ഷോസ് ആണ് നടക്കുന്നത്.
ഇവിടെ ഡോഗ്സ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഓരോ ഡോഗ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഏതാണ്?
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുകളിൽ ബാൽക്കണിയിൽ ഇരിക്കാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
തുടങ്ങിയില്ല, ഉച്ച കഴിഞ്ഞിട്ടാണ് തോന്നുന്നുണ്ട്. കറക്റ്റായിട്ട് ടൈം എനിക്കറിയില്ല കേട്ടോ.
സ്റ്റേജിന്റെ ഇരുവശങ്ങളിൽ സ്റ്റെയർ കേസ് വഴി നിങ്ങൾ മുകളിലോട്ട് കയറി ഇരിക്കേണ്ടതാണ്.
ടോക്കൺ എടുത്തോ? വിവിധ ഇനം ഡോഗ്സ് വന്നിട്ടുണ്ട് കേട്ടോ.
ആരും എൻട്രിയുടെ അവിടെ ഡോഗുകൾക്ക് എൻട്രി ചെയ്യാവുന്ന രീതിയിൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള രീതിയിൽ നിൽക്കാനോ തടസ്സം വരാത്ത രീതിയിൽ നിൽക്കേണ്ടതാണെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഡോബർമാൻ.
Thank you.
Doberman grade Doberman black golden retriever. ചേട്ടാ, അതിന് എത്ര വയസ്സായി? 3 വയസ്സോ? മെയിലല്ലേ? 3 വയസ്സായിട്ടുള്ള മെയില് ഗോൾഡൻ റിട്രീവർ. നിങ്ങളുടെ സ്ഥലം എവിടെയാ ചേട്ടാ? ടൗണിൽ തന്നെ. പിറ്റ്ബുള്ള്. ചേച്ചി, ഇത് പിറ്റ്ബുള്ള് ഏതാ വരുന്നത്? പിറ്റ്ബുള്ള് ഏതാ?
This is the final call for all Indian breed. Chippiparai, Kani and Rajapalayam on ring number 2. Ring number 2.
ഉച്ച കഴിഞ്ഞാലാണ് കേട്ടോ. വെയിലൊക്കെ ആറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി ഡോഗ്സ് വരും. ഇപ്പൊ എല്ലാ നമ്മൾ ഡോഗിനെയും പരിചയപ്പെടുത്താം കേട്ടോ. ഡോബർമാൻ. നല്ല വെയിലാണ് കേട്ടോ മച്ചാമാരെ. ഡോഗ്സ് ഒക്കെ ഒരുപാട് എത്തിയിട്ടുണ്ട്. ഇത് ഏതാ ബ്രീഡ്? പുള്ളിക്കുത്ത. മച്ചാമാരെ, ഇത് പുള്ളിക്കുത്ത. അതോ അമേരിക്കൻ പുള്ളിയല്ലേ? അതിന്റെ ഓണറാണ് ഇരിക്കുന്നത് പയ്യൻ. ഇതൊക്കെ ഷോയിൽ പങ്കെടുക്കാൻ വന്നതാണ് കേട്ടോ മച്ചാമാരെ. ഇത് പിറ്റ്ബുള്ളല്ലേ? അമേരിക്കൻ പുള്ളി. ചേട്ടൻ സ്ഥലം എവിടെയാ? ആലത്തൂരോ?
Hello. Last and final call for Number 240,
തുടങ്ങിയോ? തുടങ്ങിയോ? പരിപാടി തുടങ്ങിയോ?
241 and 242, 501.
പുലിക്കുട്ടി കിടങ്ങാണ് ഡോബർമാൻ. ചേച്ചി ഒന്ന് പരിചയപ്പെടട്ടെ, ഒന്ന് പരിചയപ്പെടട്ടെ. ചേച്ചിയുടെ സ്ഥലം എവിടെയാ?
ഞങ്ങൾ കുരിയച്ചിറ.
കുരിയച്ചിറ. ഇത് ഏതാ ബ്രീഡ്?
സെയിന്റ് ബെർണാഡ്.
ആ, ഇത് ഷോയിൽ പങ്കെടുത്തോ?
ഇല്ലില്ല,
എപ്പോഴാ നമ്മുടെ ഇത്?
രണ്ടാമത്തെ തോന്നുന്നു. രണ്ടാമത്തെ റിങ്.
രണ്ടാമത്തെ അല്ലേ? അവന് എത്ര വയസ്സായി ഇവൾക്ക്? 4 വയസ്സല്ലേ? മച്ചന്മാരെ, ഇതൊക്കെ പങ്കെടുക്കുന്ന ഡോഗ്സ് ആണ് കേട്ടോ. ഒരുപാട് ആളുകൾ നമ്മുടെ ഷോ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഹസ്കി ബ്രീഡ് എല്ലാം ഉണ്ട് കേട്ടോ. അതൊക്കെ ഷോ കാണാൻ വരുന്ന ആളുകളാണ്. ഒരുപാട് ആളുകൾ നമുക്ക് ഷോ കാണാൻ വരുന്നുണ്ട് മച്ചന്മാരെ. തൃശ്ശൂര് നമ്മുടെ മിഷൻ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്താണ് കേട്ടോ ഷോ നടന്നുകൊണ്ടിരിക്കുന്നത്.
മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ ഡോഗ് ഷോ തുടങ്ങാറായിട്ടോ. അപ്പോൾ നമുക്കുള്ള ഫുഡ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ നിന്നുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് 100 രൂപ കൂപ്പൺ എടുത്ത് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ 10 മണി വരെ ഡോഗ് ഷോ ഉണ്ട്. ഞാനൊക്കെ ഒരു ഉച്ചയാകുമ്പോഴേക്ക് ഞാൻ പോയി കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ കുറച്ച് നേരം കൂടി കണ്ടിട്ട് ഞാനങ്ങനെ പോയി. അപ്പോൾ അതുപോലെ നായ്ക്കൾക്കുള്ള ചിക്കൻ ലഭ്യമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടില്ലേ. ഇത് നമുക്ക് ഓൾ കേരള ഡെലിവറി ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഡോഗിനുള്ള നല്ല ചിക്കൻ അപ്പോൾ നമുക്ക് വില കുറവിൽ 70 രൂപ 60 രൂപയ്ക്കൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ വേണം എന്നുള്ളവർ എന്നെ വിളിച്ചാൽ മതി, ഞാൻ സെറ്റ് ചെയ്ത് തരാം. നമുക്ക് ഡെലിവറി ഉണ്ട്, ഓൾ കേരള ഡെലിവറിയും ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലൊരു ഡോഗ് ഷോനെയാണ് കേട്ടോ നടന്നത്. അതായത് എല്ലാവരും 150 ഡോഗോളം വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ വെച്ച് നടത്തിയ പരിപാടിയാണ്. കോയമ്പത്തൂരിൽ നിന്നടക്കം നമുക്ക് ഡോഗിനെ കൊണ്ട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു കാലത്തൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു 10 മണി ടൈമിലൊന്നും ആളുകൾ അധികം എത്തിയിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരം ആകുമ്പോഴേക്കും ഇവിടെയൊക്കെ ആളുകൾ ഫുള്ള് നിറഞ്ഞു. നല്ലൊരു ഡോഗ് ഷോ, നല്ല പരിപാടിയായിരുന്നു. ഒരുവിധം പല ബ്രീഡുകളും വന്നിട്ടുണ്ട്. Rottweiler, German shepherd, Labrador dog, Shih Tzu, Lhasa Apso, miniature, അങ്ങനെ പല ഡോഗ്സും വന്നിട്ടുണ്ട്. നല്ലൊരു പരിപാടിയായിരുന്നു. അപ്പോൾ ഇതേപോലെ നമുക്ക് വളർത്തു നായ്ക്കളിൽ കിടുക്കാച്ചി ഡോഗ്സാണ് നമ്മുടെ ഷോയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ.
ഗ്രേഡ് ഇവന് എത്ര വയസ്സായിട്ടാ? 4 വയസ്സോ? എവിടെ സ്ഥലം? കോലഴി. തൃശ്ശൂർ തന്നെയല്ലേ? നല്ല ഹെവി ക്വാളിറ്റി. ഇത് നമുക്ക് ഈ ക്യാമറയിൽ എത്ര ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയില്ല. അത്യാവശ്യം നല്ല ഹെവി ക്വാളിറ്റിയാണ്. ഷെപ്പേഡ്, ലോങ് കോട്ടാണ് shepherd.
German Shepherd exhibitors, get ready to ring number 1.
നല്ല black.
Exhibit number 220, minor puppy, and 221, minor puppy. German Shepherd exhibitors, minor puppy 220 and 221.
നല്ലൊരു മെയിലാണ്.
This is the final call for Chippiparai and Kani and Rajapalayam on ring number 2. This is the last and final call for Kani, Chippiparai and Rajapalayam on ring number 2.
Hello? German Shepherd, get ready. German Shepherd exhibitors, come to ring number 1.
ഏകദേശം ഒരു 4 വയസ്സായിട്ടുള്ളൊരു ഡോഗാണ്. ഒരേ കിടപ്പാണ്. ഷോയിൽ പങ്കെടുക്കാൻ വന്നതാണ്. ആളെന്ത് ചെയ്താലും നീക്കണില്ല, ഒരേ കിടപ്പ്. ലാസ്റ്റ് ആളെന്നെ അടുത്ത് നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ നോക്കിയപ്പോഴും നടക്കണില്ല. ആ പയ്യനാണെങ്കിൽ എടുത്താൽ പൊന്തണില്ല. ആ അവസ്ഥയിലേക്ക് വന്നപ്പോൾ ഞാൻ ഇപ്പോഴാണ് വീഡിയോ എടുത്ത്. കുറേ നേരെ ഒരു അരമണിക്കൂറോളം അവൻ അതിനെ വെച്ചിട്ട് ഇങ്ങനെ ഇരുന്നു. ബാക്കിയെല്ലാം അവൻ്റെ കൂടെ വന്ന ഡോഗൊക്കെ നന്നായിട്ട് ആക്റ്റീവാണ്, നല്ലതായിട്ട് റൗണ്ട് അടിച്ചു. ഇവ മാത്രം ഒരേ കിടപ്പ്. ലാസ്റ്റ് അവനെ എടുക്കാൻ നോക്കിയപ്പോൾ പൊന്തണില്ല. ലാസ്റ്റ് ഷോ നടത്തുന്ന ചേട്ടൻ വന്നതിന് ശേഷമാണ് അവനെ വലിച്ചുകൊണ്ട് ഉള്ളിൽ പുറത്തേക്ക് ആക്കിയത്. വീണ്ടും ആൾ പങ്കെടുത്തു കേട്ടോ. ആൾ ഭയങ്കര മടിയനാണ്, നട കളിക്കുകയാണ്. ഇതാണ് അവസ്ഥ.
മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ മച്ചന്മാരും നമ്മുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ എല്ലാ ദിവസവും പപ്പീസിൻ്റെ വീഡിയോസ് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഇവരുടെയൊക്കെ കുഞ്ഞുങ്ങൾ നമ്മുടെ ചാനലിൽ എല്ലാ ദിവസവും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാനെടുത്ത് നമ്മുടെ ഷോർട്സായിട്ട് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നിങ്ങളുടെ കയ്യിൽ പൈസയൊക്കെ ആവണ സമയത്ത് എന്നെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പല ജില്ലകളിലേക്ക് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് തരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കേരളം, തമിഴ്നാട് എല്ലാവിടേക്കും ഡെലിവറി ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ, പാലക്കാട് ജില്ലയിലുള്ള ആളുകൾക്ക് നമ്മൾ ഹോം ഡെലിവറിയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നമ്മൾ സൗകര്യത്തോടു കൂടി പിന്നെ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ